അസ്സലാമു അലൈക്കും. അധ്യക്ഷവേദിയിലെ ബഹുമാന്യരായ പണ്ഡിത ശ്രേഷ്ഠരെ, ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, വളരെ ദീർഘമായൊരു പ്രസംഗം ഈ വേദിയിൽ ഇനി അനിവാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ന് രാജ്യം നേരിടുന്ന പല വിധത്തിലുള്ള വെല്ലുവിളികളിൽ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും കോട്ടം തട്ടുന്ന തരത്തിലുള്ള നിലപാടുകളുമായി രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെ തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങൾ ഈ മണ്ണിൽ നടത്തേണ്ടതായിട്ട് വരുന്നത്. ഇതേതെങ്കിലും ഒരു മതത്തിന്റെ പ്രശ്നമാണ് എന്നുള്ള ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളമല്ല. ഇതേതെങ്കിലും ഒരു സമൂഹത്തിന്റെയോ സമുദായത്തിന്റെയോ പ്രശ്നമാണ് എന്നുള്ള തെറ്റിദ്ധാരണയും എന്നെ സംബന്ധിച്ചിടത്തോളമല്ല. ഇത് ഇന്ത്യ രാജ്യത്തിന്റെ എക്സിസ്റ്റൻസിന്റെ, ഇന്ത്യ എന്ന രാജ്യം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്ന മാനവ ഐക്യത്തിന്റെ, ഇന്ത്യ എന്ന രാജ്യം ലോകരാജ്യങ്ങളിൽ അത്ഭുതപ്പെടുത്തിയപ്പോൾ ഉയർത്തിപ്പിടിച്ചിരുന്ന സാഹോദര്യത്തിന്റെ, മതേതര ബോധത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സർവോപരി ഇന്ത്യയുടെ ഭരണഘടന അതിന്റെ പൗരന് നൽകുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അവകാശങ്ങളെ സംബന്ധിച്ചുള്ള അവന്റെ കാര്യങ്ങളിൽ നടത്തുന്ന അനിയന്ത്രിതമായ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നത്, ഇത്തരം മുദ്രാവാക്യങ്ങൾ പലരും ഉയർത്തുന്നത്, അതിനെതിരായി ഇത്തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരുന്നത്. ഇന്ത്യ മറ്റൊരു പാകിസ്ഥാനാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യയെ ഒരു പാകിസ്ഥാനാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ചെറുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എന്റെ വിനീതമായ അഭിപ്രായവും വിശ്വാസവും. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്ത് മറ്റൊരു രാജ്യത്തിനും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ബഹുസ്വരത തന്നെയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അതിന്റെ ഡൈവേഴ്സിറ്റിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തെ ഇതര വികസിത രാജ്യങ്ങൾക്കോ അവികസിത രാജ്യങ്ങൾക്കോ വികസ്വര രാജ്യങ്ങൾക്കോ അയൽ രാജ്യങ്ങൾക്കോ ഒന്നും തന്നെ ചിന്തിക്കാൻ കഴിയാത്ത ബഹുസ്വരതയെ, അതിന്റെ പല വർണ്ണത്തിലുള്ള പൂക്കളെ, പലതരത്തിലുള്ള സുഗന്ധങ്ങളെ അതിനെ ലോകത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന മനോഹരമായ ഒരു പൂന്തോട്ടമായി ഇന്ത്യ നിലനിർത്തുന്ന കാര്യത്തിൽ അതിന്റെ മതേതരത്വം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജൂതന്മാരെ കൊന്നു തള്ളിയപ്പോൾ, വേട്ടയാടിയപ്പോൾ, ലോകം മുഴുവൻ ജൂതനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ ഉണ്ടായപ്പോ ആ ജൂതന് പോലും ഭയമില്ലാതെ ജീവിക്കാനും അവനവന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കാനും വാതിലുകൾ തുറന്നിട്ട് കൊടുത്ത ചരിത്രമുള്ള മണ്ണാണ് ഇന്ത്യയുടെ മണ്ണ്, ഭാരതത്തിന്റെ മണ്ണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ചരിത്രം പഠിക്കുന്നവർക്ക് ബോധ്യമുണ്ട്. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്തും. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി രാഷ്ട്രം വേണമെന്ന ഈ രാജ്യത്തെ കീറിമുറിക്കാനുള്ള പാകിസ്ഥാനിലെ നേതാക്കന്മാരുടെ തീരുമാനത്തിന് അനുകൂലമായി നിന്നവർ, അന്ന് എതിരായിട്ട് ഇന്ത്യ എന്ന രാജ്യം പാകിസ്ഥാനില്ലാതെ രൂപം കൊള്ളുമ്പോ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായി രൂപം കൊള്ളുമ്പോ ഇന്ത്യ ഒരു ഹൈന്ദവ രാഷ്ട്രമായി രൂപം കൊള്ളണമെന്ന് പറഞ്ഞപ്പോ ഇന്ത്യയുടെ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാർ, ലോകത്തിന് തന്നെ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരുടെ പട്ടികയിലേക്ക് അഭിമാനത്തോടെ നമുക്ക് എടുത്തുയർത്തി പറയാൻ കഴിയാവുന്ന പേരുകൾ, ആ പേരുകൾ ഇന്ത്യ രാജ്യത്തെ എഴുതി വെച്ചത് ഇതേതെങ്കിലും ഒരു മതത്തിന്റെ രാഷ്ട്രമാണ് എന്നുള്ളതല്ല, ഇതേതെങ്കിലും ഒരു വിശ്വാസത്തിന്റെ രാഷ്ട്രമാണ് എന്നുള്ളതല്ല, ഇത് ഈ സ്റ്റേറ്റ് ഹാസ് നോ റിലീജിയൻ, ഈ രാജ്യത്തിന് മതമില്ല, ഈ രാജ്യത്തിന്റെ മതം അതിന്റെ മതേതരത്വമാണ് എന്ന് ഇന്ത്യയുടെ ഭരണഘടന ആ ഉറപ്പ് നൽകിയ അവകാശങ്ങളിലൂടെ ലോകത്തോട് പ്രഖ്യാപിക്കുകയായിരുന്നു. അത് ഇന്ത്യയെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുകയാണ്. ആ ഇന്ത്യയെ വേറൊരു പാകിസ്ഥാനാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നൊരു പ്രമുഖ പത്രക്കാരൻ എഴുതി, ഒരു മാധ്യമ പ്രവർത്തകൻ, ഞങ്ങൾ ഇന്ത്യ അസൂയയോടെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്, ഞങ്ങൾ ഇന്ത്യ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. ആ ഇന്ത്യ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിലുള്ള ഐക്യമായിരുന്നു, സൗഹാർദ്ദമായിരുന്നു, മതേതരത്വമായിരുന്നു, ഇന്ത്യയുടെ ജനാധിപത്യ ബോധമായിരുന്നു. ആ ജനാധിപത്യ ബോധത്തെ, ആ മതേതരത്വത്തെ, ആ സൗഹാർദ്ദത്തെ അതിന് അത്ഭുതത്തോടെ ഞങ്ങൾ നോക്കിക്കാണുന്നിടത്ത് അത് തകർക്കാനുള്ള ശ്രമം നടക്കുമെന്ന് ഞങ്ങളും ചിന്തിക്കുന്നു. ഇന്ത്യ മറ്റൊരു പാകിസ്ഥാനായി മാറാനുള്ള ശ്രമമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ രാജ്യം എപ്പോഴും പരസ്പരം അംഗീകരിച്ചും വിശ്വസിച്ചും അവനവന്റെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുമ്പോ മറ്റുള്ള വിശ്വാസങ്ങളെ ബഹുമാനിക്കാനുള്ള ഒരു സംസ്കാരവുമായി തലമുറകളെ വാർത്തെടുത്ത മണ്ണാണിത്. ആ ഐക്യത്തെ തകർക്കാൻ ഒരു കാരണവശാലും നമുക്ക് അനുവദിച്ചുകൂടാ. അതൊരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ല, അതൊരു വിശ്വാസത്തിന്റെ മാത്രം പ്രശ്നമല്ല, അത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മതവിശ്വാസി മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങൾക്കെതിരാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, എൺപത്തൊന്ന് ശതമാനം വരുന്ന ഹൈന്ദവ സഹോദരന്മാരുടെ മതേതര ബോധവും മതേതര മൂല്യങ്ങളും ഈ രാജ്യത്തെ ഇന്ന് കാണുന്ന പോലുള്ള ഒരു മതേതര രാജ്യമായി നിലനിർത്തുന്ന കാര്യത്തിൽ അവരുടെ ചിന്തകൾക്ക് വ്യക്തമായ സ്ഥാനമുണ്ടായിട്ടില്ലേ? ഈ രാജ്യം ഇപ്പൊ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഡിവിസീവ് അജണ്ടക്ക് പോലും അറിഞ്ഞും അറിയാതെയും വോട്ട് ചെയ്ത ആളുകളുടെ ശതമാനം നിങ്ങളെടുത്ത് പരിശോധിച്ചോ, അത് കേവലം മുപ്പത്തിയൊന്ന് ശതമാനം ആളുകളാണ്. ഇന്ത്യ രാജ്യത്തിന്റെ മൊത്തം പോപ്പുലേഷന്റെ മുപ്പത്തിയൊന്ന് ശതമാനം ആളുകളാണ് ഈ ഗവൺമെന്റിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയത്. ഇപ്പൊ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയത് വെറും മുപ്പത്തൊന്ന് ശതമാനം ആളുകൾ എന്ന് പറയുമ്പോ അവര് പോലും മുഴുവനായി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് രേഖപ്പെടുത്തിയതാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ ഈ രാജ്യത്തെ ഹൈന്ദവ സഹോദരന്മാരുടെ അവരുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരുന്ന ആളുകളും മറ്റുള്ളവരുടെ മതത്തിന്റെ വിശ്വാസങ്ങളിൽ ഏതെങ്കിലും കൈക്കടത്തലുകൾ ഭരണകൂടം നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അത് ഈ രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ ആധാരം, ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം, അത് നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഓരോ വിശ്വാസങ്ങൾക്കും മതങ്ങൾ തമ്മിലുള്ള ആചാരങ്ങളിലെ വ്യത്യാസം മാത്രമല്ല, മതങ്ങൾക്കകത്തുള്ള ആചാരങ്ങളിൽ പ്രാദേശികമായി ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ അതും നമ്മൾ കണക്കാക്കേണ്ടതായിട്ട് വരും. രണ്ട് മതങ്ങൾ തമ്മിലുള്ള, മൂന്ന് മതങ്ങൾ തമ്മിലുള്ള, നാല് മതങ്ങൾ തമ്മിലുള്ള ആചാരങ്ങളിലെ വ്യത്യാസം മാത്രമല്ല, മതങ്ങൾക്കകത്തുള്ള ആചാരങ്ങളിലെ വ്യത്യാസങ്ങൾ അതും ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നാഗാലാൻഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ വിശ്വാസങ്ങൾ, അവിടെ വിവിധ മതങ്ങളിലെ വിശ്വാസങ്ങൾ, അത് ഇന്ത്യ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായി നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇന്ത്യയിലെ വ്യത്യാസങ്ങൾ ലോകത്ത് മറ്റൊരു രാജ്യത്തുമില്ലാത്ത വിധത്തിൽ അത് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളത്. കാസർകോട്ടെ ഒരു മലയാളി അങ്ങേ അറ്റത്ത് നിന്ന് മലയാളം പറഞ്ഞാൽ പാറശാലയിലെ വേറൊരു മലയാളി അതിന് മറുപടി പറഞ്ഞാൽ അത് രണ്ടും മലയാളമാണോ എന്ന് നടുവിൽ നിൽക്കുന്ന ആളുകൾക്ക് സംശയം ഉന്നയിച്ചാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാൻ കഴിയില്ല. ഈ ഈ പാലക്കാടിന്റെ മണ്ണിൽ തമിഴ് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഈ പാലക്കാടിന്റെ മണ്ണിൽ വീടിനകത്ത് തമിഴ് സംസാരിക്കുന്ന ആളുകളുണ്ട്. എല്ലാ മതങ്ങളിലുമുണ്ട്, എല്ലാ ജാതിയിലുമുണ്ട്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയാൽ മങ്കരയിൽ എത്തുമ്പോഴേക്കും ആ തമിഴ് സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ വലത്തോട്ട് പോയാൽ ആ തമിഴ് സംസാരിക്കുന്ന ആളുകളുടെ ഒരു സംസ്ഥാനം രൂപം കൊള്ളുകയാണ്. അതിനും തൊട്ടപ്പുറത്തേക്ക് പോയാൽ കന്നഡ സംസാരിക്കുന്ന ആളുകൾ നിറഞ്ഞു താമസിക്കുന്നു. അതിന്റെ അപ്പുറത്തേക്ക് പോയാൽ തെലുങ്ക് സംസാരിക്കുന്ന ആളുകൾ അവിടെ താമസിക്കുന്നു. അതിനും കുറച്ചപ്പുറത്തേക്ക് പോയാൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ ഗോവയിൽ താമസിക്കുന്നുണ്ട്. അതിനും കുറച്ച് ഇപ്പുറത്തേക്ക് വന്നാൽ മറാത്തി സംസാരിക്കുന്ന ആളുകൾ ഈ രാജ്യത്തുണ്ട്. അപ്പുറത്തേക്ക് പോയാൽ രാജസ്ഥാനിൽ ഭോജ്പുരി സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യയുടെ ഹൃദയഭൂവിൽ ഹിന്ദി സംസാരിക്കുന്ന ആളുകളുണ്ട്, കശ്മീരി സംസാരിക്കുന്ന ആളുകളുണ്ട്, ഭോജ്പുരി സംസാരിക്കുന്ന ആളുകളുണ്ട്, ബംഗാളി സംസാരിക്കുന്ന ആളുകളുണ്ട്, മറാത്തി സംസാരിക്കുന്ന ആളുകളുണ്ട്. ലോകത്ത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന് ഇത്രയും ഭാഷ സംസാരിക്കുന്ന ഒരു ജനതയെ ലോകത്തിന് മുന്നിൽ ഉയർത്തി കാണിക്കാൻ കഴിയുമോ? ലോകത്താർക്കെങ്കിലും അത് സാധിക്കുമോ? അമേരിക്കക്ക് സാധിക്കുമോ? ബ്രിട്ടന് സാധിക്കുമോ? ചൈനയ്ക്ക് സാധിക്കുമോ? പാകിസ്ഥാന് സാധിക്കുമോ? ഇഷ്ടപ്പെട്ട ഭാഷ സംസാരിക്കുമ്പോ, അവൻ ഇഷ്ടപ്പെട്ട വേഷം ധരിക്കുമ്പോ, അവൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോ, അവൻ ഇഷ്ടപ്പെട്ട വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോ, അവൻ ഇഷ്ടപ്പെട്ട ആചാരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോ, അവൻ ഇഷ്ടപ്പെട്ട സംസ്കാരങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോ, അവൻ ഇഷ്ടപ്പെട്ട ആ അർത്ഥത്തിലുള്ള എല്ലാ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളെയും മറ്റുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത തരത്തിൽ, ഫ്രീഡം is not absolute, കൈവീശി നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പക്ഷെ എതിരെ വരുന്നവന്റെ മൂക്കിൽ കൈക്കൊള്ളാതിരിക്കാനുള്ള ജാഗ്രതയും ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് തന്നെ നമുക്ക് കാണിക്കേണ്ടതായിട്ട് വരും. അത് ഇന്ത്യയെ അത്ഭുതപ്പെടുത്തുന്ന രാജ്യമായി ഇന്ത്യയെ മാറ്റുകയാണ്. മറ്റാർക്കും ലോകത്ത് തന്നെ ചിന്തിക്കാൻ കഴിയാത്ത അത്ഭുതം.
മറ്റാർക്കും മറ്റൊരു രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ പ്രദർശിപ്പിക്കാൻ കഴിയാത്ത അത്ഭുതം. ആ അത്ഭുതം ഇന്ത്യയുടെ മണ്ണിലുണ്ട്. അത് ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ ബേസാണ്, അത് ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ അടിത്തറയാണ്, അത് ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനത്തിൽ നിന്ന് ഇന്ത്യ ചെറുതായിട്ടൊന്ന് വ്യതിചലിച്ചാൽ, ഇവിടെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ആളുകൾ വേർതിരിഞ്ഞ് നിൽക്കാൻ തീരുമാനിച്ചാൽ അത് നമ്മുടെ നാശമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് വേണ്ട. അതുകൊണ്ട് ഇവിടെ തകർക്കപ്പെടുന്നത് ആ സൗഹാർദ്ദമാണെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നിലനിൽപ്പ് തന്നെയാണ്, രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെയാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രാസംഗികന്മാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ സംബന്ധിച്ച്. ആ കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും എടുത്ത് പരിശോധിക്കുമ്പോ പിന്നെ എന്തിനാണ് അതിനെ തകർക്കാനുള്ള അജണ്ടകളുമായി പലരും കടന്നു വരുന്നത് എന്നുള്ളത്, അത് അധികാരത്തിൽ നിലനിൽക്കാനും അധികാരത്തിൽ തുടരാനും ഇല്ലാത്തടത്ത് കയറി വരാനുമുള്ള ഒരു ഉപാധിയായി കാണുന്നവരാണ്. അതല്ലെങ്കിൽ എങ്ങനെയാ തെരഞ്ഞെടുപ്പുകൾ അടുത്തെത്തി നിൽക്കുമ്പോൾ മാത്രം ഇത്തരം ചർച്ചകൾക്ക് ജീവൻ വെക്കുന്നത്? ഇപ്പൊ യു പിയിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോ, ആ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുമ്പോ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ പരാജയങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയാവരുത്. ഗവൺമെന്റ് നൽകിയ വാഗ്ദാനങ്ങളെ നിറവേറ്റാത്തതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ ചർച്ചയുണ്ടാവരുത്. പകരം ആ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇവാലുവേഷന് ജനങ്ങൾ ശ്രമിക്കുന്നതിന് പകരം ജനങ്ങളുടെ വിശ്വാസപരമായ കാര്യങ്ങളെ തൊടുമ്പോ അതിനനുസരിച്ചിട്ട് ഒരു ഡിവിഷൻ സമൂഹത്തിൽ ഉണ്ടാവുമ്പോ ഈ പരാജയങ്ങളുടെ എല്ലാം മേലെ മതത്തെ കയറ്റി നിർത്താൻ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോ അതിന്റെ പേരിൽ കിട്ടാവുന്ന വോട്ടുകൾ, അതിന്റെ പേരിൽ ഉണ്ടാക്കാവുന്ന നേട്ടങ്ങൾ, അതിന്റെ പേരിൽ ഉണ്ടാക്കാവുന്ന അധികാരം, അതിന്റെ പേരിൽ ഉണ്ടാക്കാവുന്ന സമ്പത്ത്, അതിനുവേണ്ടി രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന തരത്തിലുള്ള ഏർപ്പാട് അതാണ് ഇപ്പോ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ അവർണന്റെ സവർണന്റെ വ്യത്യാസങ്ങൾ ഞാൻ പറയുന്നു, എല്ലാവരും അത്തരത്തിൽ ചിന്തിക്കുന്നവനല്ല. പക്ഷെ കാൾ സാഗനെ പോലെ എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിച്ച രോഹിത് വെമുലെ പോലുള്ള ഒരു ചെറുപ്പക്കാരൻ എന്റെ ജന്മം തന്നെയാണ് എന്റെ ഏറ്റവും വലിയ തെറ്റെന്ന് ആത്മഹത്യയെക്കുറിപ്പ് എഴുതി ഈ മണ്ണിൽ മരിക്കേണ്ടി വരുന്നത് അതെത്ര ഭീതിജനകമായ അവസ്ഥയാണ് നമുക്കിടയിൽ ഉണ്ടാക്കുന്നത്. വീട്ടിൽ അന്തിയുറങ്ങുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. രണ്ട് വയസ്സും രണ്ടര വയസ്സും എന്നൊക്കെ പറയുന്ന പ്രായം എത്ര കൊടിയ ശത്രുത മനസ്സിലുള്ളവനും രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കണ്ടാൽ ശത്രുത തോന്നുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ കുഞ്ഞുങ്ങളെ ദളിത് സമൂഹത്തിൽ ജനിച്ചു എന്നുള്ളതിന്റെ പേരിൽ ചുട്ടുകൊല്ലുന്ന അവസ്ഥയിലേക്ക് പോയാൽ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ഒരു കുടുംബനാഥനെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് പോയാൽ, ഞാൻ ഒരു കാര്യം തീർത്തു പറയാം, അതിനെ അംഗീകരിക്കുന്നവരല്ല ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളും, അതിനെ അംഗീകരിക്കുന്നവരല്ല ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും നമുക്കാർക്കും വേണ്ട. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ ഈ മണ്ണിൽ നമ്മൾ നിലനിർത്തുന്നതായിട്ടുള്ള ഇത്രയും കാലം ശീലിച്ചു പോന്നിട്ടുള്ളതായിട്ടുള്ള ആ ഐക്യത്തെ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോ അത് ഏതെങ്കിലും മതത്തിന്റെയും വിശ്വാസത്തിന്റെയും മാത്രം പ്രശ്നമായി ഇന്ത്യയിലെ പൊതുസമൂഹം കാണുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവവായു പോലെ അടുത്തടുത്ത വീടുകളിൽ ഒരുമിച്ച് കഴിഞ്ഞും ഒരുമിച്ച് പഠിച്ചും ഒരുമിച്ച് വളർന്നും ഒരുമിച്ച് ജോലി ചെയ്തും ഒരുമിച്ച് കല്യാണങ്ങളിൽ പങ്കെടുത്തും ഒരുമിച്ച് മരണ വീടുകളിൽ പരസ്പരം ആശ്വസിപ്പിച്ചും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം സഹായിച്ചും തോളോട് തോളുരുമി ജീവിച്ചവരെ ജാതിയുടെയും മതത്തിന്റെയും മതിലുകൾ പരസ്പരം കെട്ടി തീർക്കാൻ ശ്രമിക്കുന്നതിനെ ആരും അംഗീകരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ആരും അതിനനുകൂലമായി നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഈ പ്രതിഷേധം ഇത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഞാൻ മറ്റുള്ള മതങ്ങളെ ഈ പറയുന്ന തരത്തിലുള്ള അകറ്റാനും മതങ്ങൾ തമ്മിലുള്ള അന്തരമുണ്ടാക്കാനും ശ്രമിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും മുൻനിർത്തി തന്നെയാണ് ഇത് പറയുന്നത്. ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ആയുധമെടുക്കണമെന്ന് എന്ന് പറയുന്നവനും ഈ രാജ്യത്തിന്റെ ശത്രു തന്നെയാണ് എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇവിടെ പ്രസംഗിച്ചവരെല്ലാവരും പറഞ്ഞല്ലോ, ജനാധിപത്യ മാർഗത്തിൽ ഇതിനെതിരായി പ്രതിഷേധിക്കുമെന്നുള്ളത്, സമാധാനത്തിന്റെ മാർഗത്തിൽ ഇതിനെതിരായി പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള വോയിസ് ഉണ്ട് എന്നുള്ളത്, അത് രേഖപ്പെടുത്താൻ കഴിയുമെന്നുള്ളത്. എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുടെ സംരക്ഷകരായി കടന്നു വന്നിരിക്കുന്ന ചില ആളുകൾ, ചില പുതിയ സംഘടനകൾ, ആ പുതിയ സംഘടനകൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ആയുധം കൊണ്ടായിരിക്കണമെന്ന് പറഞ്ഞ് ഇരുട്ടിന്റെ മറവിൽ ആയുധം കൊണ്ട് പരിശീലനം നൽകുന്നവർ, അതിന് ചെറുപ്പക്കാരെ ചേർക്കുന്നവർ, അവരും ഈ നാടിന്റെ ശത്രു തന്നെയാണ് എന്നുള്ള കാര്യത്തിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്ദേഹങ്ങൾ ഏതുമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. സംശയങ്ങൾ ഏതുമുണ്ടാകുമെന്നുള്ളത്. വർഗീയതയെ തോൽപ്പിക്കാൻ തീവ്രവാദമല്ല അതിനുള്ള മാർഗം. തീവ്രവാദവും വർഗീയതയും പരസ്പരം സഹായിക്കുകയാണ്, അത് പരസ്പരം വളം വെക്കുകയാണ്, അത് പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയാണ്. വർഗീയതയുടെ ഭയം പറഞ്ഞ് തീവ്രവാദത്തെ വളർത്തുന്നവൻ, തീവ്രവാദത്തിന്റെ പിന്നെ ഭയം പറഞ്ഞ് വർഗീയതയെ വളർത്തുന്നവൻ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള കൊടിയ ഭീകര സംഘടനകളിലേക്ക് ഈ മലയാളത്തിന്റെ മണ്ണിൽ നിന്ന് പോലും ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന വിഷത്തിന്റെ മനസ്സുള്ളവർ, അവരും ഈ നാടിന്റെ സമാധാനത്തെ തകർക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്, ഇത് ഏതെങ്കിലും മതം വിശ്വാസം എന്നുള്ള തരത്തിൽ സെക്ടറായി ഈ രാജ്യത്തെ ജനങ്ങൾ കാണാൻ പാടില്ല. ഇത് നമ്മുടെ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം തന്നെയാണ്. ഇത് ഈ നാടിന്റെ ഐക്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യ ബോധത്തിന്റെ പ്രശ്നം തന്നെയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ പോലുള്ള മഹാരഥന്മാരായ മനുഷ്യർ അവർ ഇന്ത്യയുടെ ഭരണഘടനയിലൂടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകളാണ്. അവർ ഇന്ത്യയുടെ ഈ വൈവിധ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ത്യയുടെ, ഞാൻ പറയുന്നു, ആ അതിന് നേതൃത്വം നൽകിയ ആളുകളിലെ വ്യത്യാസം തന്നെ നിങ്ങൾ നോക്കുക. ഡോക്ടർ ബി ആർ അംബേദ്കർ കോൺഗ്രസിനെ കാലങ്ങളായി എതിർത്തിട്ടുണ്ട്. അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ അവസാനത്തെ റിപ്പോർട്ടും പ്രസംഗ വെച്ചിട്ട് അംബേദ്കർ പ്രസംഗിച്ചത്, എന്നെ ഞാൻ എല്ലാ കാലത്തും എതിർത്തു പോന്നിരുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പോലും ഇത്തരം ഒരു കാര്യം വന്നപ്പോ എന്നെ ഇത് ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു മനസ്സിന്റെ അടയാളപ്പെടുത്തലാണ്. ഗാന്ധി ലോകത്തെ ഏറ്റവും വലിയ രാമഭക്തനാണ്. ആ ലോകത്തെ ഏറ്റവും വലിയ രാമഭക്തനായ ഗാന്ധി തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയ മതേതരവാദിയും എന്നുള്ളത് അഭിമാനത്തോടെ ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. ആ ഗാന്ധി ഇന്ത്യയിലെ മതേതരത്വത്തിന് വേണ്ടി ജീവൻ വെടിയേണ്ടി വന്നവനാണ്. സ്വന്തം പെരുമാറിലേക്ക് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി ഈ മണ്ണോട് ചേരുമ്പോഴും ഹേ റാം എന്ന് പറയുമ്പോഴും ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കരുത്, വേർതിരിക്കരുത്, മതത്തിന്റെ പേരിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവരുത് എന്ന നിലപാടെടുത്തതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വഹിക്കേണ്ടവരാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഒരു മതവിശ്വാസിയായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കണം. അതാണ് ഇന്ത്യയുടെ സൗന്ദര്യം. ഞാൻ പറയുന്നു, മതമുള്ളവനും ഇല്ലാത്തവനും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും പാർസിയും ബുദ്ധനും ജൈനനും അവനൊക്കെ സ്പേസ് കൊടുത്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന രാജ്യം. ആ സ്പേസ് ആണ്, ആ പബ്ലിക് സ്പേസ് ആണ് ഇന്ന് വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളും അങ്ങനെയുള്ള ആളുകളല്ല. നിങ്ങൾ ആലോചിക്കണം, സിഖ് സമുദായം ഇന്ത്യയിൽ എത്രയുണ്ട്? രണ്ട് ശതമാനം. ആ രണ്ട് ശതമാനം വരുന്ന സിഖ് സമുദായത്തിൽ നിന്ന് ഒരു അംഗത്തെ പത്ത് വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ മടി കാണിക്കാത്ത ഒരു ജനതയാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോ അവരുടെ പരിഗണനകൾ അത്തരത്തിലുള്ളതല്ല എന്നുള്ളതാണ്. ആ നാടിനെ തകർക്കാനുള്ള ശ്രമത്തെ, ആ നാടിന്റെ വൈവിധ്യങ്ങളെ തകർക്കാനുള്ള ശ്രമത്തെ അതാര് നടത്തിയാലും അതിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതുന്നു. ആ പ്രതിരോധങ്ങൾ ജനാധിപത്യ മാർഗത്തിലാണെന്ന് ഉറപ്പുവരുത്തുന്ന, ആ പ്രതിരോധങ്ങൾ സമാധാനത്തിന്റെ മാർഗത്തിലാണെന്ന് ഉറപ്പുവരുത്തുന്ന, ജനാധിപത്യ അവകാശങ്ങളെ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ആ പ്രതിരോധങ്ങൾക്ക് എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.